നമസ്കാരം. ഓം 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 കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം പന്ത്രണ്ടാം സർഗത്തിലെ ഒൻപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടും ഒന്നിച്ച് അഗസ്ത്യാശ്രമത്തിൽ എത്തിയിരിക്കുകയാണ്. ലക്ഷ്മണൻ മുന്നേ നടന്നുപോയി മഹർഷിയെ കണ്ട് ജ്യേഷ്ഠൻ വന്നിരിക്കുന്നുവെന്ന് അറിയിച്ചു. ദശരഥപുത്രനായ രാമൻ സീതയോടുകൂടി മഹർഷിയെ ദർശിക്കാൻ എത്തിയിരിക്കുന്നുവെന്നറിയിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ അനിയൻ ലക്ഷ്മണനാണെന്നും പറഞ്ഞു. അപ്പോൾ അഗസ്ത്യ മഹർഷിക്ക് വലിയ സന്തോഷമായി. രാമൻ ലക്ഷ്മണൻ ലക്ഷ്മണനോടും സീതയോടും കൂടി വന്നിരിക്കുന്നുവെന്ന് ശിഷ്യൻ പറഞ്ഞത് കേട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ദൈവാനുഗ്രഹമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ചിരകാലത്തിന് ശേഷം, വളരെ കാലത്തിന് ശേഷം രാമൻ കാണാൻ എത്തിയിരിക്കുന്നു. ഈ ആഗമനത്തിനായി ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അവരെ സൽക്കരിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂവെന്ന് മഹർഷി അനുചരനോട് പറയുന്നു. ദ്വാദശ സർഗഃ, പന്ത്രണ്ടാം സർഗം, പത്താമത്തെ ശ്ലോകം. വൈദേഹിം ച മഹാഭാഗാം ഇദം വചനമബ്രവീത് ദിഷ്ട്യാ രാമച്ഛിരസാദ്യ ദംഷ്ട്രും മാം സമുപാഗതഃ.
രാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി വന്നിരിക്കുന്നുവെന്ന് ശിഷ്യൻ പറഞ്ഞത് കേട്ട് മഹർഷി ഇങ്ങനെ പറഞ്ഞു: ദൈവാനുഗ്രഹത്താൽ ചിരകാലത്തിന് ശേഷം രാമൻ എന്നെ കാണാൻ എത്തിയിരിക്കുന്നു. ശ്ലോകം പതിനൊന്ന്. മനസാ കാക്ഷിതം ഹ്യസ്യ മയാപ്യാഗമനം പ്രതി ഗമ്യതാം സത്കൃതോ രാമ സഭാര്യ സഹലക്ഷ്മണഃ. ഈ ആഗമനത്തിനായി ഞാൻ മനസ്സുകൊണ്ട് കാക്ഷിച്ചിരിക്കുകയായിരുന്നു. ചെല്ലൂ, രാമനെയും പത്നിയെയും ലക്ഷ്മണനെയും സൽക്കരിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ശ്ലോകം പന്ത്രണ്ട് പതിമൂന്ന്. പ്രവേശ്യതാം സമീപം മേ കിമസൗ ന പ്രവേശിതഃ ഏവമുക്തസ്തു മുനിനാ ധർമ്മജ്ഞേന മഹാത്മനാ അഭിവാദ്യ ബ്രവീച്ഛിഷ്യ സ്തഥേതി നിയതാഞ്ജലിഃ തദാ നിഷ്ക്രമ്യ സംഭ്രാന്ത ശിഷ്യോ ലക്ഷ്മണമബ്രവീത്. പന്ത്രണ്ട് പതിമൂന്ന് ശ്ലോകങ്ങളുടെ അർത്ഥം. മുമ്പേ തന്നെ കൊണ്ടുവരാത്തതെന്തേ? ധർമ്മജ്ഞനും മഹാത്മാവുമായ മുനി ഇപ്രകാരം പറഞ്ഞപ്പോൾ ശിഷ്യൻ ഇതാ കൊണ്ടുവരുന്നുവെന്ന് സംഭ്രമത്തോടെ പറഞ്ഞ് വേഗത്തിൽ പോയി ലക്ഷ്മണനോട് പറഞ്ഞു. പതിനാല് പതിനഞ്ച്. കോസൗ രാമോ മുനിം ദ്രഷ്ടും ഏതു പ്രവിശതു സ്വയം തതോ ഗത്വാ ആശ്രമപദം ശിഷ്യേണ സഹ ലക്ഷ്മണാഃ ദർശയാമാസ കാകുത്സ്ഥം സീതാം ച ജനകാത്മജാം തം ശിഷ്യപ്രസൃതം വാക്യം അഗസ്ത്യവചനം ബ്രുവൻ. പതിനാല് പതിനഞ്ച് ശ്ലോകങ്ങളുടെ അർത്ഥം. ആരാണ് രാമൻ? മഹർഷിയെ കാണാൻ ചെന്നുകൊണ്ടാലും നേരെ കടന്നു ചെല്ലാം. പിന്നെ ആശ്രമത്തിലെ പ്രവേശന കവാടത്തിലേക്ക് ശിഷ്യനോടുകൂടി ചെന്ന ലക്ഷ്മണൻ കാകുത്സ്ഥനെയും ജനകാത്മജയായ സീതയെയും കാട്ടിക്കൊടുത്തു. ശിഷ്യൻ അഗസ്ത്യ മഹർഷിയുടെ സ്നേഹപൂർവമായ വചനം അദ്ദേഹത്തെ അറിയിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.